ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഇന്നത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടില്ല കേട്ടോ. ഇന്ന് എല്ലാ പണിയും കഴിഞ്ഞതിൻ്റെ ശേഷം ചോറും കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്ന് വേഗം തിരുമ്പാനും കുളിക്കാനൊക്കെ അങ്ങോട്ട് പോയിട്ടോ. ചായപ്പണി കഴിഞ്ഞപ്പം നിന്നിട്ട് ചോറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ റേഷൻ പീടികയിലെ അരി തന്നെ ആയതുകൊണ്ട് അത് പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയൊക്കെ ആവാനാകുമ്പോഴേക്ക് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്കി എല്ലാ പണികളും കഴിച്ചതിന് ശേഷമാണ് കേട്ടോ അടുക്കളപ്പണിക്കായിട്ട് നിന്നത്. അപ്പോൾ അത് വേഗം തീയൊക്കെ കത്തിച്ചിട്ട് ചോറിന് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഈ ഒരു പണി മാത്രം ചെയ്താൽ മതിയല്ലോ എന്നുള്ള സമാധാനത്തോടു കൂടിയാണ് കേട്ടോ ഇതിന് നിൽക്കണത്. അപ്പം ഇന്ന് എന്താ പറയുക, സ്പെഷ്യലായിട്ട് കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ കുറച്ച് ഈ അടുക്കള വിശേഷങ്ങളൊക്കെ തന്നെയാണ് വീഡിയോയിലുള്ളത്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ചോറിന് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിന് ഏകദേശം തിളയ്ക്കാനൊക്കെ ആയിന് കേട്ടോ. നല്ല വിറകൊക്കെ വെച്ച് കൊടുത്തിന്. അപ്പോൾ ഞാൻ അരി ഒന്ന് ചേറി എടുക്കുകയാണ്. റേഷൻ പീടികയിലെ അരി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ചേറി എടുക്കണം. വല്ല നെല്ലോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ഒഴിവാക്കണ്ടേ. അപ്പോൾ ഞാൻ ആ ഒരു പണിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി വേഗം കഴുകിയിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ചോറിൻ്റെ പണി നടക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കറീൻ്റെ ചെറിയ ചില്ലറ പണികളൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ചോറ് വേഗം വെന്ത് കിട്ടണോണ്ട് തന്നെ നമുക്കത് അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിക്കാം കേട്ടോ. അപ്പോൾ മക്കളിങ്ങനെ പറയുന്നുണ്ട്, അമ്മ ഒന്ന് വേഗം ഉണ്ടാക്കിക്കോ, സമയം പോവാണ് പോവാണ്. അപ്പോൾ അവർക്ക് വിശപ്പ് തുടങ്ങിയാണ് കാര്യം പറയുകയാണെന്ന് വെച്ചാൽ കേട്ടോ. പിന്നെ നന്ദുമോൾക്ക് പനിയാണ്, എനിക്കും ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ട്, തൊണ്ടവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് കേട്ടോ. എൻ്റെയും അനീഷേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞ ദിവസമാണ് ഇന്ന്. രണ്ടായിരത്തി അഞ്ച് മാർച്ച് പതിമൂന്നിനാണ് കല്യാണം കഴിഞ്ഞത്. ഇന്നിപ്പോൾ ദാ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് പതിമൂന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങളെ പത്തൊമ്പതാമത്തെ വിവാഹ വാർഷികമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളോ ആരവങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. എല്ലാ ദിവസവും എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോണത് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇന്നത്തെ ദിവസമില്ല. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇന്നൊരു വെഡ്ഡിങ് ആനിവേഴ്സറിക്കായിട്ട് എന്താ ഇങ്ങനെയൊക്കെ തന്നെയാണോ, ഇതൊക്കെയാണോ ഫുഡ് ഉണ്ടാക്കലെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് മതിയെന്നാണ് തീരുമാനം കേട്ടോ. ഒന്നുകൊണ്ടല്ല, നമ്മളെ സാഹചര്യം വളരെ വളരെ മോശത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ലല്ലോ അല്ലേ. സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റിയാൽ അതല്ലേ ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അതാ ചോറിന് വെള്ളമൊക്കെ തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് അരിയൊക്കെ തിളച്ച് വന്നതാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നാളെ മറ്റന്നാളായിട്ട് അനീഷേട്ടൻ്റെ അച്ഛൻ്റെ ഒന്നാമത്തെ ശ്രാദ്ധമാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ട് ചിലവൊക്കെ ചുരുക്കിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പകൽ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അപ്പം സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആട്ടോ ചെയ്ത് കൂട്ടുന്നത്. അപ്പം അനീഷേട്ടന് പണിയുണ്ട്, അപ്പോൾ ഞാനും മക്കളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഓർക്കൊന്ന് ചോറിന് കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാക്കണം, എനിക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന് മനസ്സിൽ. ഇനി അനീഷേട്ടൻ വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമോ എന്താ ഒന്നും എനിക്കറിയില്ല കേട്ടോ, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം കൂടുതലൊന്നും പ്രതീക്ഷിച്ച് നിൽക്കണമില്ല കേട്ടോ, പറ്റിയാൽ കൊണ്ടുവരുമോയെന്നും അറിയില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒന്നും ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതാ ചോറൊക്കെ വെന്ത് റെഡി ആയിട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ നമ്മളെ റേഷൻ പീടികയിലെ അരി, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. എത്ര വിശപ്പുണ്ടെങ്കിലും ആ സമയത്ത് വെച്ചാലും നമ്മൾ അരി വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ നേരം വൈകി വെച്ചതും അതുകൊണ്ടാട്ടോ. ഒന്നാമത് രാത്രിയത്തേക്കും കൂടി വേണ്ട ചോറല്ലേ, അപ്പം കേടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരം വൈകി വെച്ചത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒരു മണി ഒന്നരയൊക്കെ ആവാനായിന് എൻ്റെ ഈ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാനിനി ഒരു തക്കാളിക്കറി ഉണ്ടാക്കാനാണ് പോണത്. അതിന് വേണ്ടിയിട്ടാണ് ആ തക്കാളിയൊക്കെ മുറിച്ച് വെച്ചത് കേട്ടോ. പിന്നെ ഒരു ചെറിയ കാന്താരി മുളക് ഇട്ടിട്ടുള്ള ഒരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ അതെനിക്ക് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ. പിന്നെ പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ വായയ്ക്ക് ഭയങ്കര കയ്പും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണ്ടല്ലേ. ഞാനിങ്ങനെ പാരസെറ്റാമോൾ കുടിച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഓരോരോ ദിവസത്തെ കാര്യങ്ങൾ എന്നാണ് പറയണത്. അപ്പം ചോറൊക്കെ ഊറ്റിക്കൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ നമ്മൾ അടുപ്പ് കാലിയായപ്പോഴേ വേഗം ചീനച്ചട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നല്ലോണം ചൂടായി നിൽക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച പാടെ തന്നെ നല്ലോണം വെളിച്ചെണ്ണയും ചൂടായിട്ട്. അപ്പോൾ ഞാൻ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി, പച്ചമുളക്, ചതച്ച വെളുത്തുള്ളി ഉണ്ടേനി, ചെറിയുള്ളി ഉണ്ടേനി, അത് അതിലേക്ക് ഇട്ട് കൊടുത്തണേ. ഇനി അത് അതിൽ കടന്നൊന്ന് വാടട്ടെ എന്ന് വിചാരിക്കുക കേട്ടോ. അത് വാടി കിട്ടുമ്പോഴേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം അത്യാവശ്യം തീ കത്തണോണ്ട് തന്നെ ഇളക്കി കൊടുക്കുകയാണേ, അല്ലെങ്കിൽ അടി പിടിക്കും. ആ ചൊയ നമുക്ക് തീരെ പറ്റാത്ത ചൊയയാവും. അപ്പോൾ അതാ ഒക്കെ ഒന്ന് സെറ്റായി നല്ലോണം അലിഞ്ഞ് വന്നപ്പോഴേ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ചെറിയ തോതിൽ എരിവ് മാത്രമേ ഇടണുള്ളൂ. ഈ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ എരിവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ മക്കൾക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് എരിവ് കുറച്ച് കുറച്ചിട്ടാണ് ഇടണത്. എന്നാലും ഓൽക്ക് എരിവ് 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 എന്ന് തന്നെ പറയും കേട്ടോ. തീരെ എരിവ് കൂട്ടൂല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ആ ഒരു രീതിക്ക് ഒരു തക്കാളി കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെ നമുക്ക് കത്തിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കൂടുതൽ വിറകൊന്നും ഇട്ട് കൊടുക്കില്ല, ഉള്ള വിറകിൽ തന്നെ തിളയ്ക്കട്ടെ വിചാരിച്ച്. കാരണം നല്ല സ്ട്രോങ് ആയിട്ട് കത്തണ വിറകാണ് കത്തിക്കൊണ്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു സം ഇതൊക്കെ ഉള്ളതുകൊണ്ട് കറിയൊക്കെ രസമുണ്ടാകും. പിന്നെ മക്കൾക്ക് ഇങ്ങനെയുള്ള കറിയൊക്കെ ആയാലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ തക്കാളി വാട്ടി കൊടുക്കണതിനോട് അബിക്ക് വലിയൊരു താല്പര്യമില്ല. ഇങ്ങനെ കറി പോലെ വെക്കുമ്പോഴാണ് ഓന് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചതാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ ഈ ചീരാമുളക് ഇട്ടിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കുക. ചീരാമുളക്, കാന്താരിമുളക്, പറങ്കിൾ ഒക്കെ പറയും കേട്ടോ. ഇവിടേക്ക് ചീരാമുളക് എന്നാണ് കൂടുതലും പറയുക. അപ്പോൾ ഞാൻ അതിട്ടിട്ട് ഇതാ ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മളെ ചമ്മന്തി സെറ്റായിട്ടാണ്. അപ്പോൾ അതിവിടെ അനീഷേട്ടനും ഇഷ്ടമാണ്, അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്, നന്ദമോൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വായിക്ക് സത്യമായിട്ടൊരു രുചി ഒന്നും ഇല്ലല്ലോ, അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ എരിവ് കൂട്ടിയെങ്കിലും ചോറുന്നാ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ചോറ് ഊറ്റി കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഊറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി തന്നെ നമ്മളെ കറി നല്ലോണം അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഈ ഒരു രീതിക്കൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെഡിങ് ആനിവേഴ്സറി ആയിട്ടുള്ള നമ്മളെ സ്പെഷ്യൽ വിഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരും കളിയാക്കരുത് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഒന്നും കഴിഞ്ഞെന്ന് വരില്ല. നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പഠിക്കണം എന്നാണല്ലോ അല്ലേ. ആ ഒരു സാഹചര്യത്തോട് ഇണങ്ങി ചേർന്നിട്ട് ജീവിക്കാൻ പഠിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. എന്നാലും കൂടുതൽ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ആഗ്രഹങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഓരോ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയൊരു അനുഗ്രഹമാണ്. നമുക്കൊരു നേരം തിന്നാൻ കിട്ടാത്തവരെ കുറിച്ച് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതാം. നമ്മൾ അത്യാവശ്യം ഒരു വീട്ടിൽ, നല്ലൊരു വീട്ടിൽ നിൽക്കുന്നുണ്ട്, നമുക്ക് നേരത്തിന് എന്ത് എന്ത് തന്നെയായാലും തിന്നാൻ കിട്ടുന്നുണ്ട്. അതുപോലെ ഒരുപോലെ എന്താ പറയുക, അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാം കിട്ടിക്കൊള്ളണം എന്നില്ല. ഓരോരുത്തർക്കും ദൈവം ഓരോന്ന് നിശ്ചയിച്ചില്ലേ, അതുപോലെ എല്ലാം നടക്കുള്ളൂ. ആ ഒരു നടക്കലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നല്ല കാലം വരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് ജീവിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ ഒരു പ്രതീക്ഷ മുന്നിലുണ്ടെങ്കിൽ മാത്രമേ നമ്മളെവിടെയെങ്കിലൊക്കെ ഒന്ന് എത്തിക്ക് എത്തിപ്പെടുള്ളൂ. പിന്നെ അതുമല്ല, കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടുന്നല്ലേ. അപ്പം ആ കുന്നോളം ആഗ്രഹിക്കലൊക്കെ ഞാൻ നിർത്തിട്ടോ. കുന്നോളം ആഗ്രഹിക്കാൻ ഇനി ഇല്ല, കുന്നിക്കുരുവോളം ആഗ്രഹിക്കില്ല കേട്ടോ. കാരണം അതൊന്നും നമുക്ക് വിധിച്ച കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങളൊക്കെ നിർത്തി ഇങ്ങനെയുള്ള ജീവിത സാഹചര്യം കൊണ്ട് നമ്മൾ പൊരുത്തപ്പെട്ട് ഇവിടെ വരെ എത്തി. അപ്പം ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇതാ കറിയൊന്ന് ഇറക്കി വെച്ച് ചോറ് ഊറ്റി കഴിഞ്ഞ് ഞാൻ നന്ദുമോക്ക് കുറച്ച് കഞ്ഞി എടുത്തിന്. അപ്പോൾ ഒരു കോരി ചോറിട്ടാൽ മതി കഞ്ഞിവെള്ളത്തിൽ എന്ന് പറഞ്ഞപ്പം ഞാനത് ഇട്ട് കൊടുത്തിട്ടാ. ഓൾക്ക് ലേശം എന്താ കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോഴേ, കാരണം പനിക്കുണ്ട് ആൾക്ക്. ഞാനിന്ന് തലക്കൊന്ന് കഴുകി കൊടുത്തതാണ്, വിയർപ്പൊക്കെ പോവട്ടെ വിചാരിച്ചിട്ട്. എന്നും ആളൊറ്റയ്ക്കാണ് കുളിക്കൽ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ് തല അമ്മ കഴുകി തരാമെന്ന് പറഞ്ഞ് തല പുറത്തുനിന്നൊക്കെ കഴുകി സോപ്പിട്ടൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് വൃത്തിയാക്കി കൊടുത്തതാണ്. അപ്പോൾ ഓൾക്ക് നല്ല ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം കഞ്ഞിയൊക്കെ ആക്കി കൊടുത്ത് അവൾ അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോഴേക്ക് എനിക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. പക്ഷേ എനിക്ക് നല്ലോണം വിശക്കൽ തുടങ്ങിയേ. രാവിലെ രണ്ട് ദോശ തിന്നതാണ്. അപ്പോൾ പിന്നെ വിശപ്പ് സഹിക്കാൻ പറ്റാതെ അപ്പം ഞാൻ വേഗം ചോറ് തിന്നാൻ വിചാരിച്ചിട്ടോ. ചോറ് തിന്നാൽ പിന്നെ ഏതായാലും പാത്രം കഴുകാനുണ്ടാവില്ലേ, അപ്പോൾ ആ പാത്രം കൂടി കഴുകുമ്പോൾ ഒപ്പരം അങ്ങോട്ട് കഴുകാൻ വിചാരിച്ചിട്ട് ഞാൻ വേഗം ചോറ് തിന്നാൻ നിന്നതാണ്. കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉണക്കലമ്മ രാവിലെ പൊരിച്ചതാണ്, അതുണ്ട്. കുറച്ച് നമ്മളെ ചമ്മന്തി കൊടുത്തിന്. ഇതൊക്കെയാണ് നമ്മളെ ഇഷ്ടഭക്ഷണം കേട്ടോ. കൂടുതൽ വലിയ വിഭവങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലെങ്കിലും ഈ ഒരു കറി, ഉണക്കൽ, ചമ്മന്തി ഇതൊക്കെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള സംഭവമാട്ടോ. സത്യം പറയുക എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ ചോറുണ്ണാൻ. എനിക്കൊരു വിഷയമുള്ള കാര്യമില്ല. ഒരു ചമ്മന്തി ആണെങ്കിലും എനിക്ക് ചോറുണ്ണാൻ ഇഷ്ടമാണ്. പക്ഷെ അതുപോലെ എല്ലാവരും ആയിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്ക് ഇവിടെ അങ്ങനെ ചമ്മന്തിയൊന്നും കൂട്ടി ചോറ് തിന്നണതിനോടൊന്നും ഇഷ്ടമല്ല കേട്ടോ. അമ്മ പറയും എനിക്ക് അങ്ങനെയൊന്നും തിന്നൂടാന്ന് പറയും. പക്ഷേ എനിക്കിഷ്ടമാണ്. എൻ്റെ അനീഷേട്ടനും അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അനീഷേട്ടനും പറയും ചമ്മന്തിയും കൂട്ടി ചോറ് തിന്നാൽ അത് നല്ല രസമാണെന്നൊക്കെ പറഞ്ഞ് ഒരു ചമ്മന്തിയും ചോറാണെങ്കിൽ അനീഷേട്ടനും തിന്നും മക്കളും തിന്നും, അങ്ങനത്തെ യാതൊരു വിഷയവും ഇല്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്. കാരണം ഉള്ളതുകൊണ്ട് അവർ തിന്നോളല്ലോ നമുക്കൊരു സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ ഞാനും ചോറ് തിന്നുകയാണ്. നല്ല വിശപ്പായതുകൊണ്ട് സഹിക്കാൻ പറ്റാഞ്ഞപ്പോൾ എടുത്ത് തിന്നുകയാണ്. കാരണം അന്ന് പത്ത് മണിക്ക് ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ദോശയൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു പോയി. അങ്ങനെ നമ്മളെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ബാക്കി വന്ന ഉണക്കലും കറിയും ചമ്മന്തിയൊക്കെ ഒരു പാത്രത്തിലേക്ക് വേറെ മാറ്റി വെച്ചിട്ട് മൂടി വെക്കുകയാണെങ്കിൽ രാത്രി ആർക്കെങ്കിലും വേണമെങ്കിൽ അത് കൂട്ടാമല്ലോ അല്ലേ. അനുചേട്ടൻ വരുമ്പോൾ എന്തായാലും മീനൊക്കെ കൊണ്ടുവരും. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് വേണമെങ്കിൽ ആർക്കെങ്കിലും കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ വേസ്റ്റ് വന്ന കുറച്ച് ചോറും പിന്നെ കുറച്ച് നല്ല ചോറൊക്കെ എടുത്ത് കുഴച്ചിട്ട് ഇത് അവിടെ നമ്മളെ പൂച്ചക്കുട്ടിയൊക്കെ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. ഇന്നലെ രാത്രിയത്തെ മീൻ കറീൻ്റെ ഒരു കുറച്ച് ബാക്കിയുണ്ട്, ഇനി അത് കൂട്ടി കുഴച്ച് ഞാൻ ഓർക്കും കൊടുത്ത്. അപ്പോൾ ഓരും സന്തോഷത്തോടു കൂടി അത് തിന്നുന്നുണ്ട്. പിന്നെ നമ്മളെ നായ്ക്കുട്ടികൾക്ക് ഇന്ന് മീൻ കറി വല്ലാതെ ഇല്ല. അതുകൊണ്ട് ഓൽക്ക് ഒരു പാക്ക് പാല് വാങ്ങിയിട്ട് രണ്ടാൾക്കും കാച്ചി കൊടുത്തു ഉച്ചയ്ക്ക്. ഓരെ അങ്ങനെ സമാധാനിപ്പിച്ചിട്ടോ. അപ്പം ഞാൻ അനീഷേട്ടൻ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മീൻ കൊണ്ടുവന്നാൽ ഓൽക്ക് വൈകുന്നേരം ഞങ്ങൾ നേരത്തെ ചോറ് കൊടുക്കും കേട്ടോ. ഉച്ചയ്ക്ക് തിന്നാ തിന്നാൻ കൊടുക്കാൻ കഴിയാത്ത ദിവസം ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യൽ. അപ്പം ഇന്ന് ഓരോ ഭക്ഷണം വൈകുന്നേരം ഉഷാറാക്കി കൊടുക്കും. അപ്പം ചോറൊക്കെ തിന്നു കഴിഞ്ഞപ്പോൾ പാത്രമൊക്കെ അങ്ങനെ കഴുകുകയാണ് കേട്ടോ. നമുക്കിങ്ങനെ പാത്രം കഴുകുമ്പോഴും പാത്രം തേക്കുമ്പോഴൊക്കെ ആണല്ലോ ഓരോന്ന് ആലോചിച്ച് നിൽക്കാനുള്ളൊരു സമയം കിട്ടുള്ളൂ. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതും കൊണ്ട് നമ്മളെ പാത്രം കഴുകലൊക്കെ നടക്കുന്നുണ്ട്. നന്ദമോള് കഞ്ഞിയൊക്കെ കുടിച്ച് പോയി കിടന്ന്, അബി കഞ്ഞി ചോറൊക്കെ തിന്ന് പോയി കിടന്ന്. അപ്പോൾ സ്കൂളൊന്നും ഇല്ല രണ്ടാൾക്കും, പരീക്ഷ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടാളും വീട്ടിലുള്ള ദിവസം എനിക്കും സ്വൈര്യം ഉണ്ടാവില്ല കേട്ടോ. രണ്ടാളും പരസ്പരം വികൃതി കാട്ടിയോണ്ടാണ്. വലിയ മക്കളായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൽക്ക് ഇപ്പോഴും ഓലെ കുട്ടിപ്രായമാണല്ലോ അല്ലേ. ഓൽക്ക് നമ്മളെ കാണുമ്പം ചെറിയ കുട്ടികളാവൽ കുറച്ച് കൂടുതലല്ലേ. എന്തായാലും ഓല് രണ്ടാളും വീട്ടിലുള്ളതുകൊണ്ട് ഓലെ രണ്ടാളെയും നോക്കലും ഒക്കെ കൂടിയായി. പണിക്ക് പോയിട്ടിപ്പം ഞാനൊരാഴ്ച ആവാനായിക്ക് വയ്യാതായാലും ഞാൻ പോയിട്ടില്ല. പിന്നെ അമ്മനെ കൊണ്ട് ആശുപത്രിയിൽ പോവലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ പോക്ക് അവിടെ നിന്ന് കിടക്കുകയാണ്.
എന്തായാലും പോയി തുടങ്ങണം എന്നുണ്ട്. അപ്പോൾ ദാ പണിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം പണിയൊക്കെ കഴിഞ്ഞപ്പം പിന്നെ ഞാൻ എല്ലായിടത്തും ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ച് അടുക്കളേൻ്റെ വീതനയും കാര്യങ്ങളൊക്കെ തുടച്ച് വെള്ളം കുടിക്കാനുള്ള വെള്ളമൊക്കെ കയറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ചൂടുവെള്ളമൊക്കെ ആണത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ആരും കളിയാക്കരുത് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ സ്വസ്ഥമായ ജീവിതം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.